എൻ്റെ കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഈ കൃപയുടെ വലിയ ശുശ്രൂഷ നിങ്ങളിലേക്ക് കർത്താവ് തരുമ്പോൾ അതിലൂടെ വരുന്ന അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും നിങ്ങൾ നേടിയെടുക്കണം. ദൈവവചനത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ. വചനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ദൈവവചനം ജീവൻ്റെ അപ്പം എന്നപോലെ ദൈവവചനം ഭക്ഷിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. മത്തായിയുടെ സുവിശേഷം 4:4, ലൂക്ക 4:4, യോഹന്നാൻ 4:34 വചനം പറയുന്ന പോലെ ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരത്തുനിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. ആ ദൈവവചന അധിഷ്ഠിതം ഒതുങ്ങിയാൽ മാത്രമേ നമുക്ക് കൃപ അനുഭവിക്കൂ. വചനത്തിൽ നിന്ന് അണുവിട മാറിയാൽ നമുക്കതിൻ്റെ ഗ്രേസ് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ദൈവവചനമാണ് നമ്മളെപ്പോഴും ഭക്ഷിക്കേണ്ടത്. സങ്കീർത്തനം 119-ൻ്റെ 11-ാമത്തെ വചനം പറയുക, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുന്നു. പാപം ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവചനം ഹൃദയത്തിനുണ്ട്. ദൈവവചനം ഹൃദയത്തില്ലെങ്കിൽ പാപം ചെയ്യും, ഉറപ്പാണ്, അതിന് യാതൊരു സംശയമില്ല. വചനം, അതുകൊണ്ട് നമ്മൾ ഹൃദയത്തിൽ ദൈവവചനം നമ്മൾ സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് വിശുദ്ധിയിലും കൃപയിലും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 59-ാമത്തെ അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനം, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിൻ്റെ മേലുള്ള എൻ്റെ ആത്മാവും നിൻ്റെ അധരങ്ങളും ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിൻ്റെയോ നിൻ്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇതരുളി ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഒറിജിനൽ അഭിഷേകം വന്നാൽ അത് നമ്മുടെ അധരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കലും പോകില്ല. വചനം ഹൃദയത്തിന്, ആ വചനമാണെന്ന് വചനത്തിലൂടെയാണ് നമ്മൾ വ്യാപരിക്കുന്നത്, വചനമാണ് നമ്മളെ നടത്തുന്നത്. വചനത്തിൻ്റെ മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് സങ്കീർത്തനം 119, സങ്കീർത്തനം 119 105-ാമത്തെ വചനം, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശമാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴി, ഞാൻ പോകുന്ന ദൈവവചനത്തിൻ്റെ വഴിയിലൂടെ പോകണം. ആ വചനത്തിൻ്റെ വഴിയാണ് ഈശോയാണ് ആ വഴി. യോഹന്നാൻ 14:5-6 വചനം പറയും, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നില്ല. സങ്കീർത്തനം 119:9-10 വചനം, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. വീണ്ടും സങ്കീർത്തനം 119:10 വചനം, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു, അങ്ങയുടെ കൽപ്പനകളിൽ നിന്ന് വിട്ടു നടക്കാൻ എനിക്ക് ഇടയാകാ. കണ്ടോ, അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അപ്പോൾ ദൈവവചനത്തിൽ നിന്ന് മാറി നടക്കുന്നതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണം. ഇന്ന് ദുഷ്ടാരൂപികളും പിശാചൊക്കെ അനേകം കുടുംബങ്ങളെ ബാധിക്കുന്നതും പൈശാചിക പീഡ മക്കൾക്കും യുവാക്കൾക്കും യുവതികൾക്കും മുതിർന്നവർക്കൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം വചനം വിട്ടു വ്യാപരിക്കുക, സ്വന്തം വഴിയിലൂടെ പോകുന്നുണ്ട്, സ്വന്തം പാതയിലൂടെ പോകും. ദൈവഹിതത്തിന് വിട്ടല്ല, ദൈവത്തിൻ്റെ വഴിയിലല്ല നടക്കുന്നത്, നമ്മൾ നമ്മുടെ വഴിയിൽ നടക്കുന്നു. അതാണ് നമ്മുടെ അപകടങ്ങളെല്ലാം, എല്ലാത്തരം ആത്മീയ അപകടങ്ങളാകട്ടെ, മനുഷ്യ അല്ലെങ്കിൽ നമുക്കൊരു സഹനമൊക്കെ വരുമ്പോൾ തെറ്റായ ഒരു ബോധ്യമൊക്കെ നിറയുന്നതിൻ്റെ കാരണമായിട്ട് ഒറ്റ വചനം വിട്ടു പോകുന്നതുകൊണ്ടാണ് ഈ പൈശാചിക പീഡകളും ബന്ധനങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയണം. ഇവിടെ ഞാനൊരു വചനം ഇന്ന് വളരെ പ്രധാനപ്പെട്ട bible ശരിക്കും പഴയ നിയമത്തിലെ പുരോഹിതരെ വെച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നൊരു വചനമാണ്. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൻ്റെ 4-5 അധ്യായങ്ങളാണ്. അപ്പോൾ അവിടെ പറയുന്നുണ്ട് വിശുദ്ധി എന്ന തലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് പല അർത്ഥമുണ്ട്. ഇവിടെ ഈ ഹോസിയ 5:4 പറയും, തങ്ങൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല, കാരണം വ്യഭിചാര ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു, അവർ കർത്താവിനെ അറിയുന്നില്ല. അപ്പോൾ അവിടെ പറയുന്നൊരു കാര്യം ഇതാണ്, വ്യഭിചാര ദുർഭൂതം എന്നതൊരു ഒരു ഒരു അരൂപിയാണ്. അപ്പോൾ അതവിടെ പറയുന്നുണ്ട്, ചിലപ്പം വിഗ്രഹാരാധനയായിട്ട് പറയും, അതുപോലെ തന്നെ ഇടികപാപം, രണ്ടും പറയാം. അപ്പോൾ അവിടെ വ്യഭിചാര ദുർഭൂതം എന്ന ആ സ്പിരിറ്റ് ഓഫ് ലസ്റ്റ് ഇത് കയറിക്കഴിഞ്ഞാൽ പിന്നെ ആത്മീയ ജീവിതം തളരും. പ്രാർത്ഥിക്കാൻ പറ്റില്ല, സ്തുതിക്കാൻ പറ്റില്ല, ദൈവമേ എന്ന് വിളിക്കാൻ പറ്റില്ല. ഒരു പള്ളിയിൽ ആൾക്കാരോട് നോക്കുമ്പോൾ ഈശോയൊന്നും കാണും, വേറെ വല്ലതൊക്കെ കാണും. അച്ഛന്മാരെ നോക്കുമ്പോൾ വേറെ എന്തൊക്കെയായിട്ടായിരിക്കും തോന്നുന്നത്. കുമ്പസാരക്കൂട്ടിൽ ചെല്ലുമ്പോൾ വേറെ എന്തൊക്കെയായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദുർഭൂതം തലയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ വാതിലും അടയും, എല്ലാ കൃപയുടെ വാതിലും അടഞ്ഞു പോകുന്നത് കാണാൻ പറ്റും, അഭിഷേകത്തിൻ്റെ വാതിൽ അടയും. അതുകൊണ്ട് ഈ ഒരു തിന്മയുടെ ശക്തിയൊന്ന് പുറത്ത് കടക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഹോസിയ പ്രവാചകൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 10 വരെയുള്ള വചനത്തിൽ പുരോഹിതർക്ക് വേണ്ടി, പഴയ നിയമത്തിലുള്ള ശരിക്കും പുരോഹിതരെ, അന്നത്തെ പുരോഹിതരെ വെച്ചുകൊണ്ടാണ് ഹോസിയ പ്രവാചകൻ. എന്നാൽ ആരും തർക്കിക്കേണ്ട, കുറ്റപ്പെടുത്തുകയും വേണ്ട. പുരോഹിത നിനക്കെതിരായിട്ടാണ് എൻ്റെ ആരോപണം. പട്ടാപ്പകൽ നീ കാലിടറി വീഴും, പ്രവാചകനും രാത്രി നിന്നോടൊപ്പം കാലിടറി വീഴും. നിൻ്റെ അമ്മയെ ഞാൻ നശിപ്പിക്കും, അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു. നീ വിജ്ഞാനം തിരസ്കരിച്ചതുകൊണ്ട് എൻ്റെ പുരോഹിതനായിരിക്കുന്നതിന് നിന്നെ ഞാൻ തിരസ്കരിക്കുന്നു. നീ നിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പന വിസ്മരിച്ചതുകൊണ്ട് ഞാനും നിൻ്റെ സന്തതികൾ വിസ്മരിക്കും. അവിടെ പറയുന്നത് പുരോഹിതൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ നിയമങ്ങൾ വിസ്മരിക്കരുത്, മറക്കരുത്.
അപ്പോൾ അത് ഓരോ മനുഷ്യനും ഓരോ വ്യക്തി ദൈവവചനത്തിൽ ജീവിച്ചാൽ മതി, അവന് കൃപ, അത്ഭുതങ്ങളുണ്ടാകും, രോഗശാന്തികൾ ലഭിക്കും, വിടുതൽ ലഭിക്കും. പൈശാചിക ശക്തിയിലോട്ട് ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും പകയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ദൈവവചനത്തൊക്കെ ഒത്തിരി മാറിപ്പോയിട്ട് നമ്മൾ നമ്മുടെ വഴികളിലാണ്. പിന്നത്തെ സമൂഹത്തിൻ്റെ പ്രത്യേകത നമ്മൾ പല ആളുകൾ അതാണ് പൈശാചിക ബന്ധനം എന്ന് വെച്ചാൽ അതാണ്. ഒരാൾ ദൈവത്തിൻ്റെ പാതയിൽ മാറി സ്വന്തം വഴിയിലൂടെ ആര് നടക്കുന്നോ അവനെല്ലാം നോക്കിയോ അവനെല്ലാം ഒരു പൈശാചിക ബാധകമാണ്. ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം അവനിലല്ല അവളിൽ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. അവിടെ വചനം പറയുകയാണ്, ഹോസിയ 3:11 മുതൽ, വീഞ്ഞും പുതുവീഞ്ഞും സുബോധം കെടുത്തും, തടിക്കഷ്ണത്തോടെ എൻ്റെ ജനം ഓരോ സംഗതി ആരായുന്നു, അവരുടെ ദണ്ട് അവർക്ക് പ്രവചനമരുളുന്നു. വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം അവരെ വഴിതെറ്റിച്ചു, പരസംഗത്തിന് വേണ്ടി തങ്ങളുടെ ദൈവത്തെ അവർ പരിത്യജിച്ചു. പരസംഗത്തിന് വേണ്ടി അവർ തങ്ങളുടെ ദൈവത്തെ, അതാണ് ചില കുഞ്ഞുങ്ങളിൽ നിന്ന് മതം മാറിപ്പോകുന്നതിൻ്റെ പരസംഗത്തിന് വേണ്ടി, വ്യഭിചാരത്തിന് വേണ്ടിയാണ് ചിലപ്പം സത്യദൈവത്തെയും വിശ്വാസത്തെയും തിരുസഭയെയും പരിശുദ്ധ കുർബാനയും ഒക്കെ തള്ളിപ്പറയുന്നതിൻ്റെ കാരണം പലപ്പോഴും വ്യഭിചാരത്തിന് വേണ്ടി. ചിലപ്പം ദൈവവിളി പോലെ ചിലപ്പോൾ ചില സന്യസ്തനും വൈദികരൊക്കെ കളഞ്ഞെന്ന് വരാം. അതിന് കാരണം ചിലപ്പോൾ ഇതായിരിക്കും എൻ്റെ അടുത്തന്നെ. അത് ഈ സ്പിരിറ്റ് ലോകത്തെ മുഴുവൻ കയറുന്നുണ്ട്. പിന്നെ ആളുകൾ നമ്മളൊക്കെ ഒരുപാട് ഈ ടെലിവിഷനും അല്ലെങ്കിൽ ഇൻ്റർനെറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനകത്ത് അഡിക്റ്റായി പോവുകയാണ്, അതിൻ്റെ ബന്ധനത്തിലാണ്, അതിന് വചനത്തിലല്ല നിൽക്കുന്നത്. ജീവിത വിശുദ്ധിയിലേക്ക് നമ്മൾ വരണം. വിശുദ്ധി പാലിക്കുക. 1 പത്രോസ് 1:15 പറഞ്ഞല്ലോ, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധനായിരിക്കണം. ഗലാത്യ ലേഖനം 5:1 പറയും, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ വിളിച്ചു, നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. അടിമത്തത്തിൻ്റെ നുകത്തിന് നേരെ മറിച്ച് എന്ത് സംഭവിക്കണം? ഗലാത്യ 4:18-19 വരണം. എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങൾ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവപ്പെടുന്നു. ശരിക്കും ക്രിസ്തു നമ്മൾ രൂപപ്പെടണം. ഈശോ എന്ന് ഈശോ ഇങ്ങനെ വചനം നമ്മൾ നിറയണം. വചനം ഹൃദയം നിറഞ്ഞ് ദൈവ വചനം വചനത്താൽ നിറഞ്ഞ് അധരത്തിലൂടെ വചനം വരണം. വേറൊന്നും വരണം, ലോകാരൂപി വരരുത്. അതാണ് എഫേസോസ് ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 18-19 നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയം ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കും. അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാം. വാ തുറക്കുമ്പോൾ വചനം വരണം, അല്ലാതെ ലോകാരൂപിയോ ലോകത്തില്ല. ദൈവവചനമാണ് എല്ലാത്തിൻ്റെ അടിത്തറ. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 14 വരെയുള്ള വചനം നമുക്കറിയാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇപ്പം വചനമൊന്നും ഇല്ലെങ്കിലാണ് മായാദർശനങ്ങളൊക്കെ പിന്നാലെ നമ്മൾ ഓടുക. അതാണ് കൊളോസസ് ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം. മായാദർശനങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടും കപട വിനയത്തിലും ദൈവദൂതന്മാരുടെ ആരാധനയിലും ആഭിമുഖ്യം കാണിക്കുന്ന ആളുകൾ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അങ്ങനെയുള്ള സ്പിരിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വചനമില്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെയുള്ള വേറെ വേറെ വഴിയിലേക്ക് നമ്മൾ പോകും. അവിടെ ഇവിടെയെല്ലാം മന്ത്രവാദിയുടെയും കൂടോത്രവാദിയുടെയും ക്ഷുദ്രപ്രയോഗക്കാരൻ്റെയും ഒക്കെ നമ്മൾ പോകും. കാരണം നമുക്കൊന്നും അറിയത്തില്ല, നമുക്കൊന്നും ഡിസേൺമെൻ്റ് ഇല്ല, നമ്മുടെ വിവേചന വരം നമുക്ക് നഷ്ടപ്പെട്ടു പോവേ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കൾ, ദൈവവചനം എത്ര ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം വചനം ഭക്ഷിക്കുക, വചനത്തിൽ ജീവിക്കുക.
കർത്താവിനോട് കൂടുതൽ വിശ്വസ്തത കാണിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് തയ്യാറാകുക. തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക 4:3 വചനം, നിങ്ങൾ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്, അസന്മാർഗം നിങ്ങൾ ഒഴിഞ്ഞു മാറണം. 1 തെസ്സലോനിക്ക 4:4 മുതൽ 8 വരെയുള്ള വചനം, നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതിയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. അപ്പോൾ ജീവിത വിശുദ്ധിയിൽ നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ആ വചനം നമ്മളോട് ഒഴുകുമ്പോൾ പൈശാചിക പീഡകൾ ശക്തികളൊക്കെ നമ്മൾ വിട്ടുപോകും. അപ്പോൾ ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്: ദൈവവചനം നമ്മൾ നിറയണം. വചനത്താലാണ് എല്ലാം വിശുദ്ധീകരിക്കപ്പെടണം, വചനത്താൽ നവീകരിക്കപ്പെടണം, വചനം വിശ്വസിക്കണം. അത് ആ മാർഗം മാറരുത്. അത് ദുർവ്യാഖ്യാനം, ഒരുപാട് ദുർവ്യാഖ്യാനങ്ങളാണ്. അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്, ഫെയ്ത്ത് പോവും. വചനത്തെ, ആ വചനം ദൈവം എന്ത് പറയുന്നു അതേപടി അനുസരിച്ചെങ്കിൽ മാത്രമേ, അതേപടി വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കൃപ അനുഭവിക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് bible ഇൽ പറയുന്ന പോലെ, പരിശുദ്ധാത്മാവ് പറയുന്ന പോലെ, എലിസബത്തിൻ്റെ അധരത്തിലൂടെ വരുന്നൊരു വചനമുണ്ടല്ലോ, അതായത് ലൂക്ക 1:45 പറയും, 45, 46, 45-ാമത്തെ വചനം പറയും, ദൈവം അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അവൾ ദൈവവചനം നിറവേറും, അത് ഒരിക്കലും അത് നിറവേറാതിരിക്കും, നിറവേറുമെന്ന് അവൾ കണ്ണും പൂട്ടി വിശ്വസിച്ചു. അപ്പോൾ അവൾ ഭാഗ്യവതിയായിട്ട് മാറുന്നു. ദൈവവചനത്തെ ആര് കണ്ണും പൂട്ടി അത് വിശ്വസിക്കുന്നു അവരൊക്കെ ഭാഗ്യവാന്മാരും ഭാഗ്യവതിയായിട്ട് മാറുകയാണ്. അതാണ് യോഹന്നാന്റെ സുവിശേഷം 20, 28, 29 പറയുന്നത്, തോമാസ് ശ്ലീഹ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസം ഏറ്റുപറഞ്ഞു. ഉടനെ ഈശോ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ കൊണ്ട് വചനത്തിൽ വിശ്വസിക്കുക, ദൈവവചനം കാണാതെ വിശ്വസിക്കുക, വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയും. അതിൻ്റെ കാരണം എന്താ? വീണ്ടും വചനം പറയുകയാണ്, യാക്കോബ് ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 26, 26, 27 വചനം, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്ര. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്, അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങൾ അവരെ സഹായിക്കുക, സഹായത്തിനൊത്ത് ലോകത്തിൻ്റെ കളങ്കമേറ്റാതെ തന്നെ തന്നെ കാത്തു. ലോകത്തിൻ്റെ കളങ്കമുണ്ട്. ലോകാരൂപി നമ്മളെ ചുറ്റും സംസാരിക്കുന്ന ആളുകൾ, നമ്മളോട് പല ഉപദേശങ്ങൾ തരുന്ന ആളുകൾ, ആ ഉപദേശങ്ങളുടെ പിന്നാലൊന്നും പോകരുത്. നമ്മൾ പോകേണ്ടത് എപ്പോഴും ദൈവവചനത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ വിട്ടുപോകരുത്. വചനത്തെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അഭിഷേകത്തിൽ നിലനിൽക്കാനായിട്ടും അതിലേക്ക് മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. വീണ്ടും വചനത്തിലേക്ക് വരികയാണ്. 1 പത്രോസിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 17, 18, 19 വചനം വലിയ പവർഫുൾ വചനമാണ്. ഓരോരുത്തരെയും പ്രവൃത്തികൾക്കനുസരിച്ച് നിഷ്പക്ഷമായി വിധിക്കുന്നവനെയാണ് നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പ്രവാസകാലത്ത് ഭയത്തോടെ ജീവിക്കും. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. അവനാകട്ടെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നിയോഗിക്കപ്പെട്ടവനും ഈ അവസാന കാലത്ത് നിങ്ങൾക്കായി വെളിപ്പെട്ടവനുമാണ്. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിൽ അവൻ മൂലം നിങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിലായിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ പറയാണ്, ഈശോയിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അവനാണ് നമ്മൾ വീണ്ടെടുത്തവൻ. അവനിൽ വിശ്വാസം പോകരുത്. ആ വചനത്തെ, അവൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന വചനത്തെ നമ്മൾ അതേപടി സ്വീകരിക്കും. വചനം ഭക്ഷിക്കാതെ ഒരിക്കലും നമുക്ക് കൃപയിലാകാൻ പറ്റത്തില്ല. വചനത്തെ കണ്ണും പൊടി വിശ്വസിക്കാതിരിക്കും. ആ വചനത്തെ മാറരുത്. കർത്താവിൻ്റെ കൽപ്പനകളിൽ നിന്ന് വ്യതിചലിച്ച് പോകരുത്. അണുവിട്ട് വ്യതിചലിക്കരുത്. വ്യതിചലിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അഭിഷേകം നഷ്ടപ്പെടുന്നത്. ഈ വ്യതിചലിച്ച് പോകുന്ന ആളുകളെ നോക്കുമ്പോൾ പറയാം, അവരെല്ലാം പൈശാചിക പീഡകളുണ്ട്, ഉറപ്പാണത്. അത് ആരായാലും, അത് അച്ഛന്മാരായാലും സിസ്റ്റേഴ്സായാലും ദൈവവചനത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നു. അവർക്ക് കിട്ടിയ വിളിയിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നു. വ്യതിചലിച്ച് പോകുമ്പോൾ അവിടെ പൈശാചിക ശക്തിയുടെ പ്രവർത്തനം ഉണ്ടാകും. അവിടെ ലോകം പറയുന്നത് കേട്ടുകൊണ്ട്, ലോകം പറഞ്ഞ പാപം ചെയ്തു കുഴപ്പമില്ല, അബോർഷൻ നടത്തിക്കോ കുഴപ്പമില്ല, അല്ലെങ്കിൽ മ്ലേച്ഛ പാപം ചെയ്തു ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് സൂക്ഷിച്ചു യാതൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്തു, ഇന്ന പോലത്തെ മരുന്നുകൾ ഉപയോഗിച്ചു കുഴപ്പമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു, ഇന്ന പോലെ ചെയ്തു, ലോകം പലതും പറയും. അപ്പോൾ ഇത് പറയുമ്പോൾ അതേപടി അത് കേട്ട് പോകുമ്പോഴാണ് അപകടങ്ങൾ അനർത്ഥങ്ങൾ വരുന്നത്. ദൈവവചനത്തെ അതിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ അതേപടി അനുസരിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകണം. അത് കൃപയാണ്. അതങ്ങനെ പാലിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. അങ്ങനെ കൃപ കിട്ടിയിട്ടുള്ള ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കൃപ കിട്ടിയവർ അവർ ആ വചനത്തിൽ നിന്ന് അണുവിട മാറില്ല. ആ ലോകം ഇടിഞ്ഞെന്ന് പറഞ്ഞാൽ ആരെല്ലാം എന്തെല്ലാം കാണിച്ചെന്ന് പറഞ്ഞാലും അവരെ കർത്താവിൽ നിന്നും വചനത്തിൽ നിന്നും അണുവിട മാറില്ല. എസെക്കിയേലിൻ്റെ പുസ്തകത്തിൻ്റെ 37-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്നപ്പോൾ നിങ്ങളറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. കൊണ്ടോ, പ്രവാചകൻ ചെയ്യേണ്ടത് കർത്താവ് കൽപ്പിച്ചതുപോലെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞു. വചനം പറയണം. വചനം പറയാം, ദൈവവചനം അത് ശുദ്ധ ജീവനുള്ള വചനമാണ്, സത്യവചനമാണ്. നിൻ്റെ അധരത്തിലൂടെ ദൈവത്തിൻ്റെ വചനമാണ് വരുന്നത് എങ്കിൽ അവിടെ അത്ഭുതവും അടയാളവും സൗഖ്യവും വിടുതലൊക്കെ സംഭവിക്കും. ദൈവവചനം തന്നെ വരണം. എപ്പോഴെങ്കിലും ഒരു വചനം പറയുന്നതല്ല. ആ ശരിക്കും നീ ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് നീ മാറണം. നിന് വലിയൊരു രൂപാന്തരീകരണം നടക്കണം, വലിയൊരു മാറ്റം സംഭവിക്കണം.
ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങൾ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി, ഒരു കിരികിരാ ശബ്ദം. വേർപെട്ടുപോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു. ദൈവവചനം കേട്ടാൽ മതി, വേർപെട്ട ബന്ധങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. ഭാര്യയും ഭർത്താവും ദൈവത്തെ കേട്ടാൽ മതി, കുടുംബ പ്രശ്നം തീരും. തിരുസഭ ഈശോയുടെ വചനം കേട്ടാൽ മാത്രം മതി. വചനം കേൾക്കാൻ തയ്യാറായാൽ മതി, അവിടെ പ്രശ്നം തരും. ഓരോ വൈദികനും ഓരോ സന്യാസിനിയും ഓരോ കുടുംബജീവിതക്കാരും ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ അത് സ്വീകരിക്കാൻ തയ്യാറായാൽ മതി. അവിടെ വേർപെട്ടുപോയ ബന്ധങ്ങളൊക്കെ അവിടെ ഒരുമിച്ച് കൂടും. ദൈവവചനത്തെ അനുസരിക്കാൻ തയ്യാറായാൽ മതി. അപ്പം നമ്മൾ ഈഗോ കളയണം, ഞാനെന്ന ഭാവം കളയണം. നമ്മൾ അഹങ്കാരം, അഹന്ത ഈ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ദൈവവചനം സ്വന്തമാക്കാനായിട്ട് പറ്റാത്തത്. ഈശോയെപ്പോലെ നമ്മൾ എളിമപ്പെടണം. യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 15 വരെയുള്ള വചനം നമുക്കറിയാം. ഈശോ അന്ത്യത്തെ വേളയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നുണ്ട്. കഴുകിയ ശേഷം ഈശോ പറയുന്നുണ്ട്, ഈ അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാനെന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങൾ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എളിമപ്പെടണം. എളിമപ്പെടാതെ നമുക്ക് എളിമയില്ല. എളിമയില്ലാത്തതുകൊണ്ടാണ് ദൈവവചനം അല്ലെ കർത്താവിൻ്റെ വചനത്തിൻ്റെ ജീവനർത്ഥത്തിൽ നമ്മൾ വേറെ പുസ്തകങ്ങൾ തേടി നടക്കുക. പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും വായനകളും പഠനങ്ങളും നടത്തിയിട്ടൊന്നും നമുക്കാരും രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ ദൈവവചനത്തെ വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കാത്തതിൻ്റെ കാരണം നമ്മളൊരു അന്ധകാരമുണ്ട്, ഒരു ഇൻ്റലക്ച്വൽ ഡാർക്ക്നെസ് ഉണ്ട്. എനിക്ക് നല്ല അറിവുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് പഠനമുണ്ട്, എനിക്ക് കഴിവുണ്ട്, എനിക്ക് വിശുദ്ധിയുണ്ട്, എനിക്ക് അറിവുണ്ട് ഒന്നും. അപ്പോൾ അവിടെ എളിമയില്ല. വചനത്തെ കണ്ണും പൊട്ടി അനുസരിക്കാൻ സ്വീകരിക്കുന്നില്ല, വചനത്തെ മാറി നടക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ അനുഭവങ്ങൾ, കൃപകൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റാതെ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എടുക്കേണ്ട തീരുമാനം എന്താ അറിയാമോ? അതായത് അസ്ഥികളുടെ താഴ്വരയിലേക്ക് നോക്കിക്കൊണ്ട് പ്രവാചകനോട് വചനം പറയാൻ പറയുക. അപ്പോൾ അവർ കിരുകിര ശബ്ദം കേട്ടു. വേർപെട്ട് കിടന്ന അസ്ഥികളെല്ലാം ഒരുമിച്ച് കൂടുകയാണ്. വേർപെട്ടതെല്ലാം ഒരുമിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഇത് പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം അവിടെ പ്രഘോഷിക്കപ്പെടണം. ദൈവവചനം ലോകത്തിൽ എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം കൂട്ടായ്മയുണ്ടാകും, ഐക്യമുണ്ടാകും, സ്നേഹമുണ്ടാകും, ദൈവകൃപ നിറയും. ദൈവവചനത്തിൽ നിന്ന് മാറുമ്പോഴാണ് മറ്റ് എല്ലാ ഉപദേശങ്ങളുടെ പിന്നാലെയും ദർശനങ്ങളുടെ പിന്നാലെയും ലോകാരൂപിയുടെയും പിന്നാലെ പോകുമ്പോഴാണ് ഭിന്നതകളും തകർച്ചകളും അസ്വസ്ഥതകളൊക്കെ വരുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ എത്രമാത്രം കേട്ട് ഏകമനസ്സോടെ കേൾക്കുന്നു, അവിടെയെല്ലാം ദൈവകൃപയുടെ പ്രവർത്തനം ഉണ്ടാകും. അപ്പോൾ ഒരുമയുണ്ടാകും, സ്നേഹമുണ്ടാകും, ഐക്യമുണ്ടാകും, പ്രാർത്ഥനയുണ്ടാകും, പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ പ്രവർത്തനം. അപ്പോൾ അങ്ങനെ വചനം പറയുന്നത് അവൻ എൻ്റെ ആത്മാ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രവർത്തിക്കും. അതാണല്ലോ ഈ മത്തായി യോഹന്നാൻ അപ്പസ്തോല പ്രവർത്തനം 10:44 പറയും, പത്രോസ് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും അങ്ങനെ വചനം പ്രസംഗിച്ചു, സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറയാൻ കാരണം മറ്റൊന്നുമല്ല, വചനം കേട്ടതുകൊണ്ടാണ്. ദൈവവചനം അത് പത്രോസ് ശ്ലീഹ ദൈവവചനമേ പറയുള്ളൂ, വേറൊന്നും പറയില്ല. ആരെ പ്രീതിപ്പെടുത്തുന്ന ഒരു ക്ലാസ്, ആദിമസഭയുടെ പ്രത്യേകത ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. എല്ലാം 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 സോപ്പിടലല്ല. അപ്പോൾ അവർക്കും ചില വചനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഈ കല്ലേറ് കിട്ടി. കാരണം സത്യം സത്യമായിട്ട് തന്നെ പ്രസംഗിക്കുകയായിരുന്നു. വചനത്തിൽ വെള്ളം ചേർക്കാതെ വചനം വചനമായിട്ട് തന്നെ കൊടുക്കുകയായിരുന്നു. അപ്പോൾ കല്ലേറ് കിട്ടി. പത്രോസിന് കല്ലേറ് കിട്ടി, പൗലോസിന് കല്ലേറ് കിട്ടി, നമുക്ക് സ്തെഫാനോസിന് കല്ലേറ് കിട്ടി, എല്ലാവർക്കും ഉപദ്രവം കിട്ടുക. പലതരത്തിലുള്ള കല്ലേറുകൾ, മനുഷ്യരുടെ കുറ്റ വിമർശനങ്ങളും എല്ലാം വരിക. പക്ഷേ അവർ വചനത്തെ മുറുകെ പിടിക്കുക. ആ വചനത്തെ മുറുകെ പിടിക്കുന്നതുകൊണ്ട് അവർക്കെന്ത് പറ്റി? അവസാനം വരുമ്പോൾ അവർ വിശുദ്ധരായിട്ട് മാറുന്നു. അവർ അപ്പസ്തോലന്മാരായിട്ട് ഉയർത്തപ്പെടുന്നു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലന്മാരായിട്ട് ഉയർത്തപ്പെടുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ വചനത്തിൽ നിന്നും വഴിതെളിക്കരുത്, വ്യതിചലിച്ചു പോകരുത്, ഒട്ടും വ്യതിചലിക്കരുത്. ആര് ഫ്രണ്ട്സിനെ കാണുമ്പോഴോ പണം കാണുമ്പോഴോ സുഖം കാണുമ്പോഴോ സ്ഥാനമാനം കിട്ടുമ്പോഴോ ജോലി കിട്ടുമ്പോഴോ നല്ല മാർക്ക് കിട്ടുമ്പോഴോ നല്ല വസ്ത്രം കിട്ടുമ്പോഴോ വിദേശത്ത് പോകുമ്പോഴോ നല്ല ഫ്രണ്ട്സിനെ കാണുമ്പോഴോ ജീവൻ മുഴുത്തൊരു വീട് പണിയുമ്പോഴോ ഒക്കെ പെട്ടെന്ന് വചനത്തെ ഉപേക്ഷിക്കുമ്പോൾ വചനത്താൽ ഈശോയാണ് ഉപേക്ഷിച്ച് കളയുന്നത് ഓർത്തുകൊള്ളുക. ഓർത്തുകൊള്ളുക. മർക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ ശരിക്കും അത് 1 മുതൽ 11 വരെയുള്ള വചനമുണ്ട്. അതായത് മുന്തിരിത്തോട്ടത്തിൻ്റെ കൃഷിക്കാട് ഉപമ. മുന്തിരിത്തോട്ടത്തിലേക്ക് ദൈവം ഓരോരുത്തരെ അയക്കുമ്പോൾ അവിടെയുള്ള കൃഷിക്കാരെ അവരെ കല്ലെറിയുന്നു, ചിലരെ വധിക്കുന്നു. അവസാനം തൻ്റെ ഏകപുത്രനെ അയക്കുന്നുണ്ട്. അപ്പോൾ അവനെ കണ്ടുമുട്ടുമ്പോൾ അവരെ കൊല്ലുകയാണ്. കാരണം വചനത്തെ കൊല്ലുന്നൊരാൾക്കാരെ കൊല്ലുന്ന സംഭവമുണ്ട്. ചിലരുണ്ട്, അത് ചിലത് ബുദ്ധി കൊണ്ട് ചിലപ്പോൾ ദൈവവചനത്തെ കൊന്നു കളയുന്ന ആൾക്കാരുണ്ട്. ബുദ്ധി, ചില സൈക്കോളജിയും ചില ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ പഠിച്ചിട്ട് ദൈവത്തെ കൊന്നു കളയുക, അത് വെട്ടിക്കളയുക. അപ്പോൾ അവസാനം എന്താണ്? പക്ഷേ അവസാനം പറഞ്ഞതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് എല്ലാവരെയും പുറത്താക്കി, എല്ലാ കൃഷിക്കാരെയും ജോലിക്കാരെയും പുറത്താക്കിയിട്ട് അവിടുന്ന് അവർ പിടിച്ചെടുക്കുന്ന കാണാൻ പറ്റും. അങ്ങനെ സമയമുണ്ട്. തൻ്റെ മക്കൾ ദൈവവചനത്തിൽ നിന്ന് മാറരുത്. അത് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ ദൃഷ്ടിയിൽ അത് അത്ഭുതകരമായിരിക്കുന്നു. അത് പ്രിയപ്പെട്ട മക്കളെ, ദൈവവചനം അതായിരിക്കട്ടെ ഹൃദയത്തിനിറങ്ങുക. വചനത്തിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള നിമിഷങ്ങളോർത്ത് നമുക്ക് മാപ്പ് പറയാം, ദൈവത്തോട് ക്ഷമ ചോദിക്കാം. നമ്മുടെ ജീവിത വിശുദ്ധി പറയാം. എല്ലാ പ്രമാണങ്ങളും കൽപ്പനകളും അതേപടി അനുസരിക്കുക. ആ വചനത്തിൻ്റെ പാതി നടന്നാൽ മതി, കൃപ നിനക്ക് അവിടെ തന്നെ കിട്ടിയിരിക്കും. നീ ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരും, ദൈവസ്നേഹം കടന്നു വരും, കർത്താവിൻ്റെ കരം നിന്നെ വെളിപ്പെടും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. മുറിവേറ്റ മക്കൾക്ക് സൗഖ്യം നൽകുന്ന സൗഖ്യത്തിൻ നിമിഷമേ ആരാധന. തിരുച്ചോരത്തുള്ളിയാ അഭിഷേകം നൽകുന്ന അഭിഷേക നിമിഷമേ ആരാധന, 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 ആരാധന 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 ആരാധന. മുറിവേറ്റ മക്കൾക്ക് സൗഖ്യം നൽകുന്ന സൗഖ്യത്തിൽ നിമിഷമേ ആരാധന. തിരുച്ചോരത്തുള്ളിയ അഭിഷേകം നൽകുന്ന അഭിഷേക നിമിഷമേ ആരാധന ആരാധന. സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. എല്ലാവരും ചേർന്ന് സ്തുതിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. പൈശാചിക പീഡകൾ വിട്ടുപോട്ടെ, രോഗപീഠകൾ മാറട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, കണ്ണുകൾ അടച്ചു പിടിക്കട്ടെ. ജീവിതം മുഴുവൻ ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 38 1 മുതലുള്ള വചനം. കർത്താവേ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുത്, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുത്. അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു, അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു. ഞാൻ കുനിഞ്ഞു നിലം പറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ചു കഴിയുന്നു. എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു. എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല. ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു. ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവീർപ്പെടുന്നു. കർത്താവേ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല. എൻ്റെ ഹൃദയം തുടിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിക്കുന്നു, കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം, എൻ്റെ രോഗം നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഉറ്റവർ അകന്നു മാറുന്നു. എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികൾ ഒരുക്കുന്നു. എന്നെ ഉപദ്രവിക്കാൻ അന്വേഷിക്കുന്നവർ, എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെപ്പറ്റി സംസാരിക്കുന്നു. അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു. ഞാൻ ബധിരനെ പോലെയാണ്, ഒന്നും കേൾക്കുന്നില്ല. വാ തുറക്കാത്ത മൂകനെ പോലെയാണ് ഞാൻ, ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ. ഞാനൊരു മറുപടിയും പറയുന്നില്ല. കർത്താവെ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങാണ് എനിക്ക് ഉത്തരം അരുളേണ്ടത്. ഇതാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുത്. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു, വേദന എന്നെ വെട്ടുപിരിയുന്നില്ല. ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ്, അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു. ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അവരെൻ്റെ വിരോധികളായത്. കർത്താവെ, എന്നെ കൈവിടരുത്. എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുത്. എൻ്റെ രക്ഷകനായ കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. രണ്ട് കരമുയർത്തി സ്തുതിക്കുന്നു. ഈശോയുടെ ഇടപെടൽ. ഹല്ലേലൂയ.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ദൈവികമായ ഇടപെടലുകളും ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ ആരാധന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.